ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് അംഗം ഇന്ന് ലീഗിന്റെ സമുന്നതനായ മറ്റൊരു നേതാവും പ്രസംഗിച്ചപ്പോ വനിതാ മതിലിനെ കാര്യമായിട്ട് ഇങ്ങനെ വിമർശിച്ചു. ഇന്നലെ പ്രസംഗിച്ചപ്പോ പറഞ്ഞത് വനിതാ മതിലിന് നിറയെ ജനലുകൾ ഉണ്ടായിരുന്നു, ആലങ്കാരികമായ പ്രയോഗമാണ്, പൊളിഞ്ഞു പോയി എന്നാണ്. ശരി, നിങ്ങളുടെ വിമർശനം നടക്കട്ടെ. പക്ഷേ ഒരു 10-100 ഇരട്ടിയായി ആളുകളുടെ വലിപ്പം പെരുപ്പിച്ച് കാണിച്ച BJPയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു അയ്യപ്പ ജ്യോതി ഉണ്ടായിരുന്നല്ലോ. ഒരു വാക്ക് നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു? നിങ്ങൾ ഒരു വാക്ക് BJPയെ കുറിച്ച് സംസാരിച്ചു? ഞങ്ങളെ നിങ്ങൾ 10 മിനിറ്റ് സമയത്തിൽ 9 മിനിറ്റ് ഞങ്ങളെ വിമർശിച്ചു കൊള്ളുക. ഒരു മിനിറ്റ് ഒരു ചെറുവാക്ക് നിങ്ങൾ BJPക്കെതിരെ സംസാരിക്കുമോ? നിങ്ങളുടെ നാവ് പൊങ്ങില്ല, നിങ്ങളുടെ നാവ് പൊങ്ങില്ല. രാഷ്ട്രപതിക്ക് വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വിമാനം കിട്ടില്ല. മുത്തലാഖ് ബില്ലിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. ബിരിയാണി ചെമ്പിന് കാവൽ നിൽക്കലാണ് അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമെന്ന് നിങ്ങൾ പറയും. നിങ്ങൾക്ക് വർഗീയത എതിർക്കാനാവില്ല. കാരണം നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതും നിങ്ങൾ കൈകാര്യം ചെയ്തതും വർഗീയതയാണ്. ഒരു വർഗീയതയ്ക്ക് മറ്റൊരു വർഗീയത എതിർക്കാനാവില്ല. ബഹുമാന്യനായ അഴീക്കോട് അംഗം ഇപ്പൊ നേരത്തെ കാരാട്ട് റസാക്ക് ഇവിടെ എഴുന്നേറ്റ് നിന്നപ്പോ നിങ്ങൾ ആക്ഷേപിച്ചല്ലോ, പരിഹസിച്ചല്ലോ. അതൊരു തെരഞ്ഞെടുപ്പ് കേസാണ്. അത്തരത്തിൽ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അഴീക്കോട് അംഗത്തിന്റേത് അങ്ങനെ കേവലമായൊരു കേസല്ല. എന്തായിരുന്നു ഹൈക്കോടതി കണ്ടെത്തിയത്? പച്ചയായ വർഗീയത നിങ്ങൾ പ്രചരിപ്പിച്ചു. ഇതാണ് ആ നോട്ടീസ്. എന്താ നോട്ടീസിലെ വാചകം? കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടുക്കൽ അമുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ല. അന്ത്യനാളിൽ അവർ സിറാത്തിന്റെ പാലം ഒരിക്കലും കടക്കുകയില്ല. അവർ ചെകുത്താന്റെ കൂടെ അന്തി ഉറങ്ങേണ്ടവരാണ്. 5 നേരം നമസ്കരിച്ച് നമ്മൾക്ക് വേണ്ടി കാവൽ തേടുന്ന ഒരു മൂമീനായ കെ മുഹമ്മദ് ഷാജി എന്ന KM ഷാജിയെ വിജയിക്കാൻ എല്ലാ മൂമീനുകളും അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇത് കേരള ഹൈക്കോടതി പരിശോധിച്ചിട്ടാണ് 6 കൊല്ലത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് നിങ്ങൾ അച്ചടിച്ച നോട്ടീസല്ല എന്ന് നിങ്ങൾ പറയുന്നു, അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ബോധ്യപ്പെടുത്താൻ, ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്കെതിരായി വിധി വന്നത്. ഇനി ഞാൻ ചോദിക്കുന്നു, ഞാൻ ഈ വായിച്ച ഭാഗം ഇത് നിങ്ങൾ അടിച്ച നോട്ടീസല്ലെന്ന് വാദത്തിനങ്ങ് സമ്മതിച്ചാൽ പോലും ആ ഭാഗത്തെ നിങ്ങൾ തള്ളി പറയുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിറാത്ത് പാലം കടക്കാൻ കഴിയില്ലേ? ഇവിടെ ഇരിക്കുന്ന പറവൂർ അംഗത്തിന് കഴിയില്ലേ? തൃത്താല അംഗത്തിന് കഴിയില്ലേ? എന്താ ലീഗിന്റെ അഭിപ്രായം? ഇവരൊന്നുമില്ലാത്ത വിധം സങ്കുചിതമായി പോയ സ്വർഗമാണോ നിങ്ങളുടെ സ്വർഗം? സിറാത്ത് പാലത്തിന്റെ കാവൽക്കാരായി നിങ്ങളെ ആരാണ് ചുമതല ഏൽപ്പിച്ചത്? ആ പാലത്തിന്റെ ടോൾ പിരിവുകാരായി നിങ്ങളെ നിയമിച്ചത് ആരാണ്? ഇങ്ങനെ പച്ചയായ വർഗീയത പറയുന്ന കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ വർഗീയ കലുഷിതമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് BJP എതിർക്കാനാവില്ല. BJPയുടെ വർഗീയതയ്ക്കെതിരെ നിലപാട് പറയാനാവില്ല. നിങ്ങൾക്ക് വിമാനം വൈകും. നിങ്ങൾക്ക് മുത്തലാഖിനേക്കാൾ പ്രധാനം ബിരിയാണിയായി മാറും. നിങ്ങൾക്ക് BJPയുടെ അയ്യപ്പ ജ്യോതിയെ വിമർശിക്കുന്നതിന് പകരം വനിതാ നവോത്ഥാനത്തിന്റെ മുന്നേറ്റങ്ങളെ വിമർശിക്കണമെന്ന് തോന്നും.
സമയം കഴിഞ്ഞു, പ്ലീസ്. ബഹുമാനപ്പെട്ട അംഗം, സമയം കഴിഞ്ഞു.
നിങ്ങളും കോൺഗ്രസും പരിക്കേൽപ്പിക്കുന്നത് ഈ നാടിന്റെ മതനിരപേക്ഷതയാണ്. മതനിരപേക്ഷതയെ പരിക്കേൽപ്പിക്കുന്ന നീക്കങ്ങൾ ആത്യന്തികമായി നമ്മുടെ രാജ്യത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്ന തിരിച്ചറിവ് വൈകിയ വേളയിലെങ്കിലും നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ നയപ്രഖ്യാപന പ്രസംഗത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.